മൂന്നാം വാർഡിൽ മ- മത്സരിക്കുന്ന നമ്മുടെ ഷൈജിയാണ് ഇവിടെ മത്സരിക്കുന്നത് അല്ലേ?
ആ, ഷൈജി.
കഴിഞ്ഞ പ്രാവശ്യം അരവി ആണ് മത്സരിച്ചത് അല്ലേ? ഇത് നിരന്തരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ് അല്ലേ? ബാബുട്ടൻ എനിക്കറിയാം നന്നായിട്ട്, ബാബുട്ടനെ അറിയാലോ.
ഞാൻ അന്ന് പി ഗോപാലേട്ടൻ ആദ്യമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ.
അതെ.
അന്ന് അന്ന് ജനസംഘത്തിന്റെ മലവൽ നാണേട്ടനാണ് സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥി.
അന്ന് മലവൽ നാണേട്ടന് ഇവിടെ കിട്ടിയ മുപ്പത്തിരണ്ട് വോട്ടാണ്. അന്ന് പി ഗോപാലേട്ടന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അതിനുശേഷം കാലാകാലമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നത് എൽ ഡി എഫിന്. അതിൽ ഒരു അഞ്ച് കൊല്ലം മാത്രം പുല്ലാരി പത്മനാഭൻ എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഭരിച്ചു.
ഭരിച്ചു.
ബാക്കിയെല്ലാം എൽ ഡി ഈ പ്രാവശ്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടെ ഉറപ്പാ.
ബാക്കിയെല്ലാം എൽ ഡി എഫിനെ. ജയിക്കുന്നുള്ള ഉറപ്പ് വരട്ടെ. ഓക്കെ. ഏ
മാത്രമല്ല, ഈ പ്രാവശ്യം ഞങ്ങളുടെ വാശി പയ്യോളി മുനിസിപ്പാലിറ്റി എൽ ഡി എഫ് ഭരിക്കും. വെറുതെ മുനിസിപ്പാലിറ്റി ആക്കിയത് എന്നെ പോലത്തെ നികുതി പി എന്നില്ലാണ്ട് മുനിസിപ്പാലിറ്റി ആക്കണ എന്ത് യോഗ്യത പയ്യോളിക്കുള്ളത്? പേരാമ്പ്ര ഇപ്പം പഞ്ചായത്താണ്, നാദാപുരം ഇപ്പം പഞ്ചായത്താണ്. ഈ ഇത് അബ്ദുറഹിമാൻ മടത്തിൽ അബ്ദുറഹിമാൻ കുഞ്ഞാലിക്കുട്ടീന്റെ ഒരു ഇത് കൊണ്ട് ഞകളിപ്പ് കൊണ്ടല്ലേ ഈ ഇതിങ്ങനെ മുനിസിപ്പാലിറ്റിക്ക് എന്ത് വരുമാനമുണ്ട്? പൂഴിയില്ല, കല്ലില്ല, ടാക്കീസില്ല, എന്തെന്നുള്ള ഒരു കുന്തവുമില്ല. ഇപ്പം ജനങ്ങൾ എന്നെ പോലെ തന്നെ നികുതി ഇങ്ങനെ കൂട്ടി കൂട്ടി വാങ്ങും. കഴിഞ്ഞ കൊല്ലം അടച്ച നികുതി ആയിരിക്കില്ല ഇക്കൊല്ലം. എന്തെന്നാ വരുമാനം? ഒരു വരുമാനം.
എന്തായാലും പറഞ്ഞതിൽ വളരെ നന്ദിയുണ്ട്. അപ്പോൾ ജയിക്കട്ടെ, ജയിച്ചു വരട്ടെ.